പറഞ്ഞാൽ ഞങ്ങൾ ഒന്നര വർഷമായിട്ട് ഈ കൊച്ചിന്റെ കാര്യത്തിന് നമ്മ ഓടി നടക്കുന്നത്. ഒരു കാര്യവും എംബസി വഴിയും ഇല്ല, ഒന്നിനും ഒന്നും ഇതായിട്ടില്ല. ഇപ്പൊ ഒരു മരിപ്പ്, ഇപ്പൊ ന- എന്റെ അനിയന്റെ ഒപ്പം പോയൊരു ചേട്ടനാണ് അവിടെ മരിച്ചത്. അപ്പൊ ആ ഒരു ഇതിലാണ് ഇപ്പൊ എല്ലാവരും ഇപ്പൊ കൂടാനും.
സാമ്പത്തിക ബാധ്യതകളാലും മറ്റ് കേസുകളിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് സുഹൃത്തിന്റെയും മറ്റ് ബന്ധുക്കളുടെയും അല്ലെ മറ്റ് വിസ തട്ടിപ്പ്, അതേപോലെ ജോലി തട്ടിപ്പ്, അങ്ങനെ കണ്ട ഒരുപാട് പ്രയാസങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് പല കേസുകളിലായി കുടുങ്ങിക്കഴിയുന്ന ഖത്തറിലെ അറുന്നൂറോളം കുടുംബങ്ങളുടെ മോചനത്തിന് വേണ്ടിയിട്ട് ഇന്ത്യൻ പ്രവാസി മൂവ്മെന്റ് എന്ന് പറയുന്ന ഒരു സംഘടന കോഴിക്കോട് മാനാഞ്ചിറ സ്ക്വയറിന്റെ ഭാഗത്ത് വലിയൊരു പരിപാടി നടത്തുകയാണ്. ഷെയ്ഖ് തമീമിന്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഒരുപാട് ആളുകൾ അങ്ങനെ പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ, അത്തരം ആളുകളെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഇതിനു മുന്നേ അധികൃതരുടെ മന്ത്രിമാരുടെയും അതേപോലെ വിദേശകാര്യ മന്ത്രി അങ്ങനെ കണ്ട അംബാസഡർ ഉൾപ്പെടെയുള്ള ഒരുപാട് ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അതിനുശേഷം ഒരു ശാശ്വത പരിഹാരം ലഭിക്കാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് വീണ്ടും ഒരു സമരമുറയുമായിട്ട് എത്തിയിരിക്കുന്നത്.
ഇതിനകത്ത് മുന്നിട്ടിറങ്ങിയ ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ നിങ്ങളെ ഒരു കുറച്ച് ഒരു അനുഭവം.
നമ്മളെ ഗവൺമെൻറ് തലത്തിലും ഉദ്യോഗസ്ഥ തലത്തിലും എല്ലാ ശ്രമങ്ങളും നടത്തിയതിന് ശേഷമാണ് അവസാനം നമ്മുടെ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം യാതൊരു സഹായവും ഉണ്ടാവാൻ സാധ്യതയില്ല എന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് നേരിട്ട് ഷെയ്ഖ് തമീം ഷെയ്ഖ് തമീമിനോട് റിക്വസ്റ്റ് ചെയ്യാം.
ആ ആ ആ ആ ആ ആ ആ ആ
ജനങ്ങളുടെ റിക്വസ്റ്റുകൾ എല്ലാ കാലത്തും വിശാല ഹൃദയനായിട്ട് കേട്ടു നിന്നിട്ടുള്ള ആളാണ് ഷെയ്ഖ് തമീം എന്ന് പറയുന്നത്.
ആ ആ തന്നെ ആ ആ
ഓക്കെ, അപ്പോൾ അദ്ദേഹം ഇതിൻ്റെ മുകളിൽ എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാവും എന്നുള്ള നിലയ്ക്കാണ് നമ്മളിത് അയ്യായിരത്തോളം സെൽഫികൾ ഈ റിക്വസ്റ്റ് അടക്കം അദ്ദേഹത്തിന് അയച്ചു കൊടുക്കാമെന്ന് തീരുമാനിച്ചിട്ടുള്ളത്.
ആ തീരുമാനിച്ചത്. ഏകദേശം എത്ര കുടുംബങ്ങൾ ഇതിനകത്ത് ഈ ഇതിനകത്ത് ആ കഴിയുന്നത്?
അറുന്നൂറോളം ആളുകളാണ് ഖത്തർ ജയിലിൽ കഴിയുന്നത്. അവരുടെയൊക്കെ കുടുംബങ്ങളുണ്ട്.
ആ
അവരുടെയൊക്കെ കുടുംബങ്ങളിൽ ഇപ്പോൾ ഗൃഹനാഥൻ ജയിലിലായി കഴിയുന്ന സമയത്ത് എന്താ ഉണ്ടാവുക?
ആ
ശുദ്ധമായ പട്ടിണിയും ദാരിദ്ര്യമാണ് ഉണ്ടാവുന്നത്.
ഉണ്ടാവുക.
അപ്പോൾ ഇത് സൊസൈറ്റിയിലേക്ക് എന്താണ് അത് നൽകുന്നത്?
ആ ആ
അത് ചെറിയൊരു പീരീഡല്ല ജയിലിൽ.
ആ ഇരുപത് കഴിയാണ്.
പതിനഞ്ച് വർഷം ഇരുപത് വർഷം ആളുകൾ ജയിലിൽ കഴിയുകയാണ്.
അപ്പൊ താങ്കൾക്ക് അങ്ങനെ ഒരു അനുഭവമുള്ള ഒരാളാണെന്ന് പറഞ്ഞു കേട്ടിരുന്നത് ജസ്റ്റ്.
അതെ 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 ആ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും എനിക്ക് അത് നേരിട്ടറിയാനുള്ള അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്.
അപ്പൊ അതുകൊണ്ട് കൂടി തന്നെയാണോ ഈ ഒരു താങ്കൾ എത്ര
ഓരോ ഓരോ ഓരോരുത്തരുടെയും അനുഭവം ഞാൻ അറിഞ്ഞിട്ടുമുണ്ട് അതിനകത്തുനിന്ന്.
അറിഞ്ഞിട്ടുണ്ട്? താങ്കൾ അതേപോലെ കുറച്ചു കാലം നിരപരാധിയായി നിരപരാധി എത്ര ഏകദേശം എത്ര നിരപരാധിയായി ജയിലാക്കപ്പെട്ടിട്ടുണ്ട്.
ആ കുറേ കാലം ഞാൻ അവിടെ ഉണ്ടായിട്ടുണ്ട്. ഏകദേശം പത്ത് വർഷത്തിനടുത്ത് ഞാൻ ഉണ്ടായിട്ടുണ്ട് അവിടെ. അതെ,
ആ അപ്പൊ അതുകൊണ്ട് കൂടിയാണ് ആളുകളെ പ്രയാസം കുറച്ചുകൂടി
എല്ലാവരും എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് പുറത്ത് നിൽക്കുന്ന കണ്ണുകളെക്കാൾ കൂടുതൽ ഞാൻ അകത്ത് നിന്ന് കണ്ടിട്ടുള്ളതാണ്, അനുഭവിച്ചിട്ടുള്ളതാണ്.
അനുഭവിച്ചറിഞ്ഞ ആളാണ്. ആ
ഓക്കെ, അവിടെയുള്ള ഖത്തറിലുള്ള കോടതികളിൽ എന്താണ് നടക്കുന്നത് എന്നുള്ളതും നിയമത്തിന് എത്രത്തോളം വാല്യൂ ഉണ്ട് എന്നുള്ളതും ഫാക്റ്റുകൾക്ക് എത്രത്തോളം വാല്യൂ ഉണ്ട് എല്ലാം അനുഭവിച്ചറിഞ്ഞിട്ടുള്ളതാണ്
ആ ആ ആ അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഈ രംഗത്തേക്ക് ഇറങ്ങി ഇറങ്ങിയത്.
ആ ഈ രംഗത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ മീഡിയാസും അത് പിന്നെ മറ്റുള്ള ആളുകളോട് അതേപോലെ പൊതുരംഗത്തുള്ള ആളുകളോട് എന്താണ് താങ്കൾക്ക് ഒരു പിന്നെ
എല്ലാവരും ഇതിനോട് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുകയും വിദേശ ജയിലുകളിൽ മൊത്തത്തിൽ എട്ടായിരം ഇന്ത്യക്കാരാണ് കിടക്കുന്നത്.
ആ
ഏറ്റവും കൂടുതൽ ജയിലുകളിലുള്ളത്, വിദേശ ജയിലുകളിലുള്ളത് ഇന്ത്യക്കാരാണ്.
ഇന്ത്യക്കാരാണ്.
അവരെ മോചിപ്പിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പൊതുജനങ്ങൾ ഒന്നാകെ ഇറങ്ങണം.
ആ ഉം,
സാമൂഹ്യ പ്രവർത്തകർ ഇതിനൊരു ഇമ്പോർട്ടൻസ് കൊടുക്കണം.
ഉം,
കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രവാസികളാണ് കേരളത്തിനെ വളർത്തിയതെന്ന് പറയും.
ആ
ഈ ജയിലിൽ കിടക്കുന്ന എട്ടായിരം പ്രവാസികളാണ്.
ആ
അവരെ സഹായിക്കാനുള്ള മനസ്സ് പൊതുപ്രവർത്തകർക്ക് ഉണ്ടാവണം.
ഓക്കെ.
സ്ത്രീകളും കുട്ടികളും വൃദ്ധന്മാരും ഉൾപ്പെടെയുള്ള നിസ്സഹായരായ ഒരുപാട് ആളുകളെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ആരുടെയൊക്കെയോ കുറ്റങ്ങൾ കൊണ്ട് ബലിയാടാക്കപ്പെട്ട ഒരു വിഭാഗത്തിന്റെ കുടുംബത്തെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾ പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക. ഖത്തർ രാജാവ് ഷെയ്ഖ് തമീമിന്റെ കാരുണ്യത്തിന്റെ കിരണങ്ങൾ തങ്ങളുടെ കുടുംബങ്ങളുടെ മേൽ പതിയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അങ്ങയുടെ ദയാഹർജി, മാപ്പപേക്ഷ ഞങ്ങളുടെ മക്കൾക്കല്ലെ ഞങ്ങളുടെ ഭർത്താക്കൾക്ക് അല്ലെ ഞങ്ങളുടെ സഹോദരങ്ങളുടെ മേലുണ്ടാകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്ന് കണ്ണൂർ, കാസർഗോഡ്, മലപ്പുറം, എറണാകുളം, തൃശ്ശൂർ തുടങ്ങിയ സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്ന് ഒരുപാട് ആളുകളാണ് ഇവിടെ സംഗമിച്ചിരിക്കുന്നത്.
ഇവിടുന്ന് ഖത്തറിലേക്ക് ജോലി കൊടുക്കാന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയതാണ്.
പോയതാ. ആ
അപ്പൊ കൊണ്ടുപോയപ്പോ ഇവന്റെ ബാഗില് ഇവന്റെ ഡ്രസ്സുകളും ഒക്കെ ആയിരുന്നു, ഡ്രസ്സും സി വി ഒക്കെ ആയിരുന്നു.
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ആ ഫയല് മാത്രമുള്ള കുട്ടി അവിടെ ചെന്നിറങ്ങിയപ്പോ ആ ബാഗില് ബാക്കി ഡ്രസ്സ് ഒന്നുമില്ല.
ആ ഒന്നുമില്ല.
പകരം അഞ്ച് കിലോ കഞ്ചാവായിരുന്നു അവന്റെ കയ്യിൽ.
ഉണ്ടായിരുന്ന ആരാ കൊടുത്തത്, എങ്ങനെയാ?
കൊടുത്ത ആളെ പിടിച്ചു, ആ ആളും അവിടെ കിടക്കണുണ്ട്.
പിടിച്ചു. ആ
അത് നമ്മൾ അറിഞ്ഞത് എങ്ങനെയാന്ന് വെച്ചാല് മുഖ്യമന്ത്രിക്ക് അപേക്ഷ വെച്ചായിരുന്നു.
ആ ആ
അപ്പൊ ആ അവനവിടുന്ന് നോർക്കേന്ന് അന്വേഷിച്ചപ്പോഴാണ് പറഞ്ഞത് കുട്ടീനെ കൊണ്ടുപോയി ചതിച്ച ആളെ പിടിച്ചിട്ടുണ്ട്, കുട്ടിക്ക് ആരോഗ്യനില തൃപ്തികരമാണ്.
ആ ആ ആ
നമുക്ക് കുട്ടിയുടെ ആരോഗ്യനിലയല്ല നമ്മൾ തൃപ്തിയാണെന്ന് ചോദിക്കണത്, നമ്മളുടെ കുട്ടി സേഫായിട്ട് തിരിച്ചു കിട്ടണം എന്നുള്ളതാണ്.
ആ ജോലിയില്ല. ആ ആ
ജോലി ഇതുവരെ കൈക്കൊണ്ടിട്ടില്ല. കുട്ടിക്ക് ജോലി കൊടുക്കാന്ന് പറഞ്ഞിട്ട്.
കമ്പനിയിലേക്ക് പോയതാണോ? അല്ല, വേറെ വ്യക്തികൾ
അല്ലല്ല, കമ്പനിയായിട്ടല്ല, വിസിറ്റുമ്മേ അവരിവിടുന്ന് എക്കണോമിക് ക്ലാസ്സിൽ ബാംഗ്ലൂരിൽ നിന്ന് കയറ്റിയതാണ്.
ബാംഗ്ലൂരിൽ നിന്ന് കയറ്റിയാണോ?
ആ കമർബി, കമർബി.
പേരെന്താണ്? കമറുദ്ദീനാ? ഓ, കമർബി. മകന്റെ പേര് ആഷിഫ്.
മകന്റെ പേര് ആഷിഫ്.
ആ ആ ഇപ്പോൾ അതിനുശേഷം പിന്നെ നിയമ നടപടി ഇവിടുന്ന് ഇപ്പോൾ
നിയമ നടപടി ഞാൻ പറഞ്ഞില്ലേ, മനുഷ്യാവകാശ കമ്മീഷനിൽ വന്നു.
ആ
അപ്പൊ അവര് പറഞ്ഞു ഞങ്ങൾ നോക്കട്ടെ.
ആ
ഒരു നുസ്രത്ത് ജഹാൻ എന്ന് പറയുന്ന ഒരു ലേഡിയായിരുന്നു അവിടെ മെയിൻ ആയിട്ടുണ്ടായിരുന്നത്.
ആ ആ ആ ആ
അവര് ഖത്തറിൽ പോയിട്ട് അന്നത്തെ രാജാവായിട്ട് സംസാരിക്കും.
ആ ആ
അപ്പൊ അതിനെന്തെങ്കിലും ഒരു അന്നത്തെ അഗ്രിമെന്റ് പ്രകാരം അവിടെ ജയിലിൽ കഴിയുന്ന വ്യക്തികളെ തികച്ചും അവിടെ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ ജയിലിലാക്കും, ആക്കാനുള്ള നടപടി ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് അവരന്ന് നമ്മളെ നിന്നൊക്കെ ഇങ്ങനെ അപേക്ഷ എഴുതി വാങ്ങിച്ചത്.
ആ ആ എന്നൊക്കെ പറ പറഞ്ഞു എഴുതി വാങ്ങിച്ചത്. ആ
ആ അപ്പൊ എന്റെ ഹസ്ബൻഡ് ആണെങ്കിൽ ഒരു ഹാർട്ട് പേഷ്യന്റ് ആണ്, ഞാനൊരു ആസ്മ പേഷ്യന്റ് ആണ്.
ആ ആ ദേശീയമാണ്.
ഞങ്ങളുടെ വീട്ടിലെ ഫസ്റ്റ് ഏണിംഗ് മെമ്പറാണ് മോൻ.
ആ ഇതിനു മുന്നേ ഇതേപോലെ എന്തെങ്കിലും പരിപാടിക്ക് വേറെ എവിടെയെങ്കിലും പോയിട്ടുണ്ടോ? ഇപ്പൊ കോഴിക്കോട് ഇപ്പൊ ഇതേപോലെ പരിപാടി സംഘ പ്രവാസികളോ? ഇല്ല, ആദ്യമായിട്ടാ.
ഇല്ല, ഇത് തന്നെയാണ്. ഇപ്പൊ കഴിഞ്ഞ ചൊവ്വാഴ്ച ഇവിടെ മറ്റേ മീഡിയ പ്രസ് മീറ്റിന് വന്നായിരുന്നു.
ആദ്യം ആ കുറച്ച് മീറ്റിന് വന്നിരുന്നു. ആ
അപ്പൊ ഇതിപ്പോ ഈ ഗ്രൂപ്പ് ആയപ്പോഴാണ് നമുക്ക് ഇതിനെ കുറിച്ച് ആ ഒരു ധാരണ വന്നത്.
ഒരു ധാരണ.
നമ്മൾ മറ്റേ ഇതുവരെയും എന്ത് ചെയ്യും എങ്ങനെ ചെയ്യും എന്നുള്ളൊരു ആവലാതിയിലാണ്.
ആ
പിന്നെ വിധി വരുന്നേക്കാളും മുമ്പാണെങ്കിൽ നമ്മൾ അന്വേഷിച്ചപ്പോ കെ എം സി സിക്കാരൊക്കെ പറഞ്ഞ എന്താ വെച്ചാൽ വിധി വരുന്നേക്കാളും മുമ്പാണ് കുട്ടി പെട്ട ഉടനെയാണെങ്കിൽ നമുക്ക് വക്കീലിനെ വെച്ചാൽ ബൈ ചാൻസ് വിധിക്ക് മുന്നേ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവുന്നു.
ആവശ്യത്തിന്. ആ ആ ആ ആ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ഉണ്ടാവുമായിരിക്കും.
ആ അവിടെ ഖത്തർ ജയിലില് അവിടുത്തെ ജഡ്ജി വിധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും മാറ്റാൻ സാധ്യല്ല.
ആ ആ ചെയ്യാൻ സാധ്യത
പിന്നെ നമ്മൾ ലക്ഷങ്ങളല്ല കോടികൾ മുടക്കിയാലും അവര് ദേഷ്യ വൈരാഗ്യം കൂടുകയുള്ളൂ, മറിച്ച് കുട്ടിക്ക് ഒരു ഇളവ് പോലും കിട്ടില്ല എന്ന് പറഞ്ഞു.
ഒന്നും ചെയ്യാൻ ആ
അപ്പൊ നമ്മൾ ആ കേസിന്റെ വഴിക്ക് നോക്കിയിട്ടില്ല.
കിട്ടില്ല. ആ ആ
പിന്നെ വിധിയായതിനു ശേഷമാണ് നമ്മൾ അറിയണത്.
ആ ആ
ഒക്ടോബർ പതിനെട്ട് ഒക്ടോബർ ഒമ്പതിന് പിടിച്ചിട്ട് ആ നവംബർ ഡിസംബർ ആയപ്പോഴേക്കും കുട്ടിക്ക് വിധി വന്നു, പത്ത് വർഷത്തേക്ക്.
ആ ആ ആ പത്ത് വർഷത്തേക്ക് വിധി വന്നു.
ആ ഇപ്പൊ അഞ്ചര വർഷം കഴിഞ്ഞു.
ഏത് വർഷമാണ് വിധി വന്നത്? രണ്ട് രണ്ടായിരത്തി
ആ വർഷം തന്നെ വിധി വന്നു, പതിനെട്ടിൽ തന്നെ.
രണ്ടായിരത്തി പതിനെട്ട് പതിനെട്ടിൽ തന്നെ.
ആ ഹാ
ആ ആ അപ്പോൾ നി
രണ്ട് സിറ്റിങ് കഴിഞ്ഞപ്പോഴേക്കും വിധി വന്നിട്ടുണ്ട്.
വിധി വന്നിട്ടുണ്ട്.
ആ അതെന്താ വെച്ചാൽ ആദ്യത്തെ പ്രാവശ്യം പോണേന്റെ തലേദിവസം കുട്ടി വിളിച്ചു പറഞ്ഞു, ഉമ്മ നാളെ കോടതിയിൽ കേസുണ്ടെന്നാ പറഞ്ഞേ, ഉമ്മ നല്ലോണം ദുആ ചെയ്യുന്ന് പറഞ്ഞു.
ആ ആ ആ
അപ്പൊ എന്താ വിധിക്കാന്നൊന്നും നമുക്കറിയില്ലല്ലോ.
ഇല്ല. അപ്പൊ അഞ്ച് വർഷമായി ഓൾറെഡി ജയിലില്. അഞ്ച് വർഷം കഴിഞ്ഞില്ലേ?
ആ ഇപ്പൊ അഞ്ചര വർഷം കഴിഞ്ഞു, ഇനി നാലര വർഷം കൂടെ ഉണ്ട്, പ്ലസ് ഫൈനും ഉണ്ട്.
അഞ്ചര വർഷം കഴിഞ്ഞു. ഇനി നാലര വർഷം കൂടി ഉണ്ട്. ഫൈനും ഉണ്ട്. എത്ര ഫൈന്?
ഫൈൻ എത്രയാ? മൂവായിരം മുന്നൂറ് റിയാലിനോ മൂവായിരം മൂവായിരം എന്തോ പറഞ്ഞു അവന്.
അറിയാ, അങ്ങനെ എന്തോ ഫൈനുണ്ട്. ഇതിപ്പോ ട്രാവൽ ഏജൻസി വഴി അങ്ങനെ അങ്ങനെയാണോ നിങ്ങൾ? അല്ല അല്ല.
അല്ലല്ല, ഇവരെങ്ങനെയോ ഇവരെന്തോ എന്താ പറയാ ഒരുപോലത്തെ കുട്ടികളെ അവര് ഇതാക്കി തെരഞ്ഞെടുത്തതൊക്കെയാന്ന് തോന്നുന്നു.
ആ ആ
മോൻ നോർത്തില് കോൾ സെന്ററിലാണ് വർക്ക് ചെയ്തത്.
ആ
അവൻ ഏവിയേഷൻ കഴിഞ്ഞിട്ടുള്ള കുട്ടിയാണ്.
ആ ആ
അപ്പൊ ഡൽഹിക്ക് സാറ്റ്സിന്റെ ഇന്റർവ്യൂവിന് പോയിട്ട് കിട്ടാണ്ട് അവൻ അവിടെ നിന്ന് തന്നെ മറ്റേ വാക്കിംഗ് ഇന്റർവ്യൂ നടത്തിയിട്ട് മൊബൈൽ ഇന്റർവ്യൂ നടത്തി കോൾ സെന്ററിൽ വർക്ക് ചെയ്തിരുന്ന കുട്ടിയാണ്.
ആ ആ ആ ആ ആ
അവിടെ നിന്നാണ് പിന്നെ അവൻ ഈ രണ്ടായിരത്തി പതിനെട്ടില് അല്ല രണ്ടായിരത്തി പതിനെട്ടില് അവന്റെ എൻഗേജ്മെന്റ് എൻഗേജ്മെന്റ് ജൂൺ മുപ്പതാം തീയതി കഴിഞ്ഞിട്ട് പിന്നെ അവൻ ഒക്ടോബർ എട്ടാം തീയതിയാണ്.
ഗൾഫില് ഗൾഫിലേക്ക് പോകുന്നത്. ആ ആ
നമ്മളറിയാണ്ടാണ് കുട്ടി ഗൾഫിന് പോണത്. ആ നമ്മളീന്ന് അഞ്ചു പൈസ ചെലവില്ല, കുട്ടിക്ക് അവിടെ പോയാ ജോലി എന്ന് പറഞ്ഞിട്ടാണ് ഇവര് കൊണ്ടുപോണത്.
അറിയാണ്ടാ പോകുന്നത്. ആ ജയിലുണ്ടായിരുന്നത് എത്ര ഇപ്പൊ ഏകദേശം എത്ര വർഷമായി?
ഏകദേശം രണ്ട് വർഷം അവിടെ വർക്ക് ചെയ്യുന്ന ആളായിരുന്നു.
രണ്ട് വർഷം. ആ
റൂമില് സുഹൃത്തുക്കൾ താണ്.
ആ രണ്ട് ഇപ്പൊ രണ്ട് വർഷമായിട്ട് ജയിലിലാണ്. ആ
ഇരുപത് വർഷമായിരുന്നു വിധി വന്നിരുന്നത്.
ആ
ഞാൻ എം പി വഴി ഒരു പരാതി കൊടുത്ത്
ആ ഏത് നമ്മളെ ഏത് എം പിയാ?
Muhammad Basheer
ഓ E T E T Muhammad Basheer M P ആയിട്ട്. ആ ആ
കൊടുത്ത് എംബസി അന്വേഷിച്ച് അവര് നിരപരാധിയാണെന്ന് തെളിഞ്ഞു. പക്ഷെ ആളെ പിടിക്കാൻ പറ്റില്ല.
ആ
ഇവരെ പറ്റിച്ച ആളപ്പോത്തിന് ഇങ്ങോട്ട് പോന്ന് മുങ്ങി, നാട്ടിലേക്ക് മുങ്ങി.
ആ ആ ആ
അപ്പൊ അവിടെ എന്റെ ഹസ്ബൻഡ് നിരപരാധിയാന്നുള്ളത് അവിടെ അറിയാം.
ആ എങ്ങനെ സംഭവമായിട്ട്, ഏത് സംഭവമായിട്ടാണ് പിടിക്കപ്പെട്ടത്?
അവര് ബോക്സ് കൊണ്ടുവന്ന് കൊടുത്തത് വെക്കോ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കൊണ്ടുപോയിക്കോളാം പറഞ്ഞിട്ട് വെച്ച്.
ആ ആ ആ ആ
പിന്നെ അങ്ങനെ സി ഐ ഡികൾ വരുന്നത്.
പിന്നെ സി ഐ ഡി അല്ലേ? ആ
അപ്പൊ അവര് വന്നിട്ട് പറഞ്ഞു, ഒരു ഷെഫീക്ക് പറഞ്ഞ ഒരാളായിരുന്നു കൊണ്ടുവന്ന് കൊടുത്തത്.
ആ ആ
ഏഹ് ഷെഫീക്ക് കൊണ്ടുവന്ന് തന്ന ഒരു സാധനം ഇല്ലേ, അത് എവിടെ ചോദിച്ചു.
ആ
ഇവരെടുത്തു കൊടുത്തു, കാരണം ഇവർക്ക് ഇതിന്റെ ഉള്ളിൽ എന്താണെന്ന് അറിയില്ല.
അറിയില്ലായിരുന്നു.
അങ്ങനെ എടുത്തു കൊടുത്ത് ഇവരെ കൊണ്ടുപോയി.
ആ
സി ഐ ഡി ഓഫീസിൽ എത്തിയിട്ടാണ് ഇവർക്ക് മനസ്സിലാവുന്നത്. അവര് പറഞ്ഞിട്ടാണ് അറിയുന്നത് ഇതിന്റെ ഉള്ളിലുള്ള സാധനം എന്താന്നുള്ളത്.
ആ ആ എന്താണ് മനസ്സിലാകുന്നത്. അപ്പൊ നിങ്ങൾ എവിടെ നിന്ന്? കണ്ണൂർ തന്നെ. എവിടെ നിന്ന് നേരത്തെ പറഞ്ഞ സ്ഥ- സ്ഥലം?
ഞങ്ങൾ തിരൂര്.
തിരൂര്. ആ തിരൂര്, ഓക്കെ.
ഇത് പറ്റിച്ച ആൾക്കാര് തൃശ്ശൂരുള്ള ആൾക്കാർ.
തൃശ്ശൂരിലെ ആൾക്കാരാണ്. അപ്പൊ അതിനുശേഷം പിന്നെ കോടതി വിധി അങ്ങനെ പിന്നെ കോടതി വിധി വ- ഇരുപത് വർഷം വന്നു. ഇപ്പൊ എത്രയായി ജയിലിൽ?
പിന്നെ പരാതിയൊക്കെ ചെന്ന് ഇവര് നിരപരാധിയാണെന്ന് അറിഞ്ഞതിന് ശേഷമാണ് അഞ്ചായിട്ട് മാറിയത്.
ആ അഞ്ച് വർഷമായിട്ട്. ഇപ്പൊ എത്ര? രണ്ട് വർഷമായിട്ട് കിടക്കുകയാണ്. ഇനി ഒരു മൂന്ന് വർഷം കൂടി.
പക്ഷെ ഫൈനുണ്ട്.
പ- ആ ടോട്ടൽ
അറിയില്ല, ഫൈൻ
ഇനി മൂന്ന് വർഷവും കിടക്കണം. പിന്നെ കുറച്ച് ഫൈന് കൂടിയുണ്ട്.
ഫൈൻ അടച്ചിട്ടില്ലെങ്കിൽ ആറു മാസം വരും.
ആറ് മാസം കൂടി കിടക്കണം. അപ്പൊ എന്തായിരുന്നു അവിടെ ജോലി ഗൾഫില് ആദ്യം?
ഡ്രൈവറായി
ഡ്രൈവറായിട്ടായിരുന്നു ജോലി. കുറെ കാലം ജോലി ചെയ്തിട്ടുണ്ടല്ലോ.
ജോലി ചെയ്തു.
ഏഴ് വർഷം ജോലി ചെയ്തു. അതിന് ശേഷമാണ് ഇങ്ങനെ നാട്ടിൽ വന്ന സമയം.
അവരെ കഫീൽ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇയാൾ ഇങ്ങനെ ചെയ്യൂല, എനിക്ക് ഇത്ര വർഷമായിട്ട് അറിയാം, ഇവരൊരിക്കലും ഇത് ചെയ്യുന്ന ഒരാളല്ല, നിങ്ങൾക്ക് തെറ്റ് പറ്റിയതാന്ന് കഫീൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ കയ്യിൽ സാധനം കയ്യിലുള്ളത് കൊണ്ട് ഇയാൾ കൊടുത്തതുകൊണ്ട്
കേസാണ് വന്നത്.
വന്നിട്ടുള്ളത്. ആ
ഇത് ഷെഫീക്ക്, ബാപ്പു പറഞ്ഞിട്ട് രണ്ടാൾക്കാര്, ഒരാള് മാള സ്വദേശി, ഒരാള് ഷൊർണൂരും.
ആ ഷൊർണൂരിലെ.
ഇവ രണ്ടാളുമാണ് ഇതിന്റെ ആൾക്കാര്.
ആ ഓരെ സ്ഥിതി എന്താ?
പക്ഷെ അവർ രണ്ടാളും ഒരാള് ഷെഫീക്ക് അവിടുന്ന് ആറു ദിവസം കിടന്ന് നാട്ടിക്ക് വന്ന് ദുബായി പോയി.
ആ ആ ആ
ബാപ്പു ഇപ്പൊ ഇവിടെ ഉണ്ട്, നാട്ടിലുണ്ട്.
പോകലുണ്ട്. അപ്പൊ അവരെ കയ്യിൽ നേരിട്ട് പിടിക്കാത്തതുകൊണ്ട് അവരെ സുരക്ഷിത ശരി പെടുത്തിയതാണ്.
അവര് സുരക്ഷിതമായിട്ട് അവര് ഇയാളെ പെടുത്തി.
ആ പാപ്പ കൂടെയുണ്ട്. പേരെന്താണത്?
അബ്ദുൾ നൗഫൽ.
അല്ലെങ്കിൽ നിങ്ങളെ പേര്?
എൻ്റെ പേര് അഹമ്മദ്.
അഹമ്മദ്. അഹമ്മദ്. സ്ഥലം എവിടെയാ?
മഞ്ചേശ്വരം ഇടിയ.
ഓ,
മഞ്ചേശ്വരം ഇടിയ.
മഞ്ചേശ്വരം, മലപ്പുറം അല്ലേ?
മഞ്ചേശ്വരം മഞ്ചേശ്വരം കാസർഗോഡ് കാസർഗോഡ്.
മഞ്ചേശ്വരം, കാസർഗോഡ്. കാസർഗോഡ്. ആ ആ ആ അത് ശരി. അപ്പൊ ആരായിരുന്നു ഉണ്ടായിരുന്നതാണ്?
മോൻ ചങ്ങായിമാരെ റൂമിലായിരുന്നു.
അല്ല, ഇപ്പം ജയിലുള്ളത് പിന്നെ
എൻ്റെ കുട്ടി നൗഫൽ, അബ്ദുൾ നൗഫൽ.
നൗഫൽ. നിങ്ങളെ മകളെ മകനാ?
മകളെ മകൾ.
മകന്. ഇപ്പൊ എത്ര വർഷമായിട്ട്?
ഞാൻ ആറ് കൊല്ലമായി.
ആറു വർഷമായിട്ട്. ആറ് വർഷമായിട്ട്. അപ്പൊ അവിടെ നേരത്തെ ജോലി ചെയ്തിരുന്ന ആളാ?
നേരത്തെ ജോലി പോയിട്ട് ഫസ്റ്റ് പോയതാണ്.
ഫസ്റ്റ് പോയതാണ്. ആ അപ്പൊ
ഞങ്ങൾ ബന്ധുക്കളടുത്ത് പോയത് പോയിട്ട് അത് ചങ്ങായിമാരെ കൊത്ത പോയിട്ട്
സ്വ ചങ്ങായിമാര് കൊടുത്ത വിസയാണോ അല്ലെങ്കിൽ സ്വന്തം വിസയിൽ പോയതാ?
എൻ്റെ ബന്ധു കൊടുത്തിരിക്കുകയാണ്.
സുഹൃത്ത് കൊടുത്ത വിസയാ? ആ അപ്പൊ ആ വിസേനകത്ത് അവിടെ ജോലിക്ക് കയറിയോ?
അവൻ ജോലിക്ക് ജോലിക്ക് റൂമിൽ പോയി. റൂമിൽ അടിയാക്കാൻ വന്നിട്ട് റൂമിലേക്ക് എന്നെ വിളിച്ചോണ്ട് പോയി ചങ്ങായി.
ആ
ആ റൂമിൽ നിന്ന് എന്നെ പിടിച്ചോണ്ട് കൊണ്ടത് അവിടെ കഞ്ചാവ്
ആ ആ റൂമിൽ നിന്ന് സാധനം കൈ പിന്നെ എന്താ കൈ കഞ്ചാവ് എന്തോ കൈ കയ്യിൽ കിട്ടി അവിടുന്ന്.
കഞ്ചാവ് ഉണ്ടായിരുന്നു. കയ്യിലുണ്ട്, കയ്യിലുണ്ട്, റൂമിലുണ്ടായിരുന്നു.
ആ ബാഗിന്ന്.
അവൻ്റെ പിടിച്ചിട്ട് കൊണ്ടുപോയി ചങ്ങായി.
ആ ആ അപ്പൊ സുഹൃത്ത് ആരാ കൊടുത്തതെന്ന് ഇത് കയ്യിൽ പിന്നെ വേറെന്തെങ്കിലും പിന്നെ സാധനം പറഞ്ഞിട്ട് കൊടുത്താണോ?
എന്താ സാധനം ഇവിടുന്ന് പോന്നിട്ടല്ല, അവിടെ റൂമിൽ തന്നെ, റൂമിൽ തന്നെ ഉണ്ടായിരുന്നു.
ഇവിടുന്ന് പോകുമ്പോ കൊടുത്തതാ? ഓ ആ റൂമിലുണ്ട്
അവൻ്റെ റൂമിൽ തന്നെ, ചങ്ങായിൻ്റെ റൂമിൽ തന്നെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നത്.
അതെ.
ആ അപ്പൊ ഇത് അബദ്ധവശാൽ ഇയാളെ കയ്യിൽ നിന്ന് പിടിച്ച്.
ചങ്ങായി പറഞ്ഞു എൻ്റെ തന്നെ അവൻ്റെ തന്നെ എന്താ ചങ്ങായി പറഞ്ഞു.
ആ
കൊണ്ടേ ചങ്ങായി പറഞ്ഞ എന്റേതല്ല, അത് അവൻ്റെ തന്നെ.
ആ ആ ആ ആ
എനിക്ക് അങ്ങനെ പോകാനാ പുള്ളികൾ
ഇപ്പൊ കൊണ്ടുപോയ ആള് ഇപ്പൊ എവിടെയുള്ള?
കൊണ്ടയാൾ ഖത്തറിൽ തന്നെ ഉണ്ട്.
ഖത്തറിൽ തന്നെ. വേറെന്താ ജോലി ചെയ്യുന്ന?
വേറെ ജോലി ചെയ്യുന്നു. അവന്റെ ബിസിനസ് എല്ലാം ആക്കും, ബിസിനസ് ആക്കും, ഭയങ്കര ബിസിനസ് ആക്കും.
ബിസിനസ്സാ? ബിസിനസ്. ആ പേരെന്താ?
ഇർഷാദ് നിർഷാദ് ഇർഷാദ് ഇർഷാദ്
ഓ ഇർഷാദ്. ഇർഷാദ്. എവിടെയാ സ്ഥലം അയാള്?
അവിടെ മറ്റേ കാസർഗോഡ് തന്നെ
കാസർഗോഡാണുള്ള. നിങ്ങൾക്ക് അറിയുന്ന നിങ്ങളുടെ അയൽവാസി അല്ലെങ്കിൽ ബന്ധപ്പെട്ട കുടുംബക്കാർ ബന്ധപ്പെട്ട അറിയുന്ന ആളാ അയൽവാസിയാ?
അറിയുന്ന ആളാണ്, അറിയുന്ന അറിയുന്ന.
ആ
ഇപ്പൊ ഞാൻ പറയുന്നത് ഞങ്ങളുടെ അവൻ തന്നെ കഞ്ചാവിൻ്റെതായി എൻ്റെ ഞങ്ങളുടെ തന്നെ ഇപ്പൊ അവൻ പറയുന്നു.
ആ ഞങ്ങളൊന്നും ചെയ്ത്. ആ ആ
അവന് ശക്തിയത്.
വർഷങ്ങളായി ഖത്തർ ഗവൺമെന്റ് ഖത്തർ ജയിലിൽ കിടക്കുന്ന വിവിധ കേസുകളിൽ, വളരെ ചെറിയ നിസാരമായ കേസുകളിൽ ഖത്തർ ജയിലിൽ കിടക്കുന്ന ഞങ്ങളുടെ ജ്യേഷ്ഠന്മാർ, അനുജന്മാരെ, മക്കളെ ജയിലിൽ നിന്ന് പുറത്തു കൊണ്ടുവരിക, അവരുടെ മോചനത്തിന് വേണ്ടിയാണ് ഞങ്ങൾ ഇന്ന് രാവിലെ മുതൽ ഇങ്ങനെ ഒരു പരിപാടിയിൽ കൂടിയിരിക്കുന്നത്.
ആ ആ
നമുക്കറിയാം, ഖത്തറിൽ അറുന്നൂറ്റി അമ്പതോളം ഇന്ത്യയിലെ പൗരന്മാർ പലരും ചതിക്കപ്പെട്ട് എയർപോർട്ടിൽ നിന്ന് പിടിക്കപ്പെട്ടതും ലഹരിയുടെ പേരിൽ എയർപോർട്ടിൽ നിന്ന് പിടിക്കപ്പെട്ടതും റൂമിൽ മറ്റാരെ വെച്ച ലഹരി പദാർത്ഥങ്ങളുടെ പേരിൽ നിരപരാധികളായ നിരവധി പേരാണ് ഖത്തറിൽ ജയിലിൽ കഴിയുന്നത്. ഇന്ത്യയുടെ അംബാസഡർ ഉൾപ്പെടെയുള്ള ആൾക്കാരെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും പ്രധാനമന്ത്രിക്ക് നിവേദനം കൊടുത്തിട്ടും യാതൊരു നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല. ഖത്തർ ഷെയ്ഖ് ഇതിൽ കൃത്യമായി ഇടപെടണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സെൽഫി പോയിന്റ് എന്ന പ്രോഗ്രാം ഇവിടെ ഇന്ന് സംഘടിപ്പിച്ചിട്ടുള്ളത്. എല്ലാ മാധ്യമ സുഹൃത്തുക്കളും അതുപോലെയുള്ള മുഴുവൻ ആൾക്കാരും ഇതിൽ സപ്പോർട്ട് ചെയ്യണമെന്നും അവരുടെ മോചനത്തിന് വേണ്ടി എല്ലാവരും അകമഴിഞ്ഞ് പ്രാർത്ഥിക്കണമെന്നും ഇടപെടണമെന്നും മാത്രം ഉണർത്തുകയാണ്. നൂറുകണക്കിന് ഉമ്മമാരുടെ കുഞ്ഞുങ്ങളുടെ കണ്ണീര് കണ്ണീരിന് അറുതി വരാൻ വേണ്ടിയുള്ള ഒരു പ്രോഗ്രാമാണ്. എല്ലാവരും ഇതിൽ സഹകരണവും പ്രാർത്ഥനയും ഇടപെടലുണ്ടാണ് മാത്രം ഉണർത്തുന്നത്.
ജോലി തേടി ജോലി തരാമെന്ന് വാഗ്ദാനം ചെയ്ത്
ആ
ഇവിടുന്ന് കണക്ഷൻ പോ ഇതിലാണ് പോകുന്നത്.
ആ
അതായത് ഇവിടുന്ന് ദുബായിലേക്കാണ് ആദ്യം.
പോയത്. ആ ആ ആ
അവിടുന്ന് അവിടെ റൂമിൽ ഇവരെത്തിച്ച് അതിനുശേഷം റൂമിൽ നിന്ന് ഇവര് ഭക്ഷണം കഴിക്കാനൊക്കെ പുറത്ത് പോകുന്ന സമയത്ത് ബാഗ് മാറ്റിക്കളയാണ്.
ബാഗ് മാറ്റിക്കള
ബാഗ് മാറ്റിക്കളയും. ബാഗിൽ അതേപോലെ തന്നെ അതിൽ എന്താണെന്ന് അവർക്കറിയില്ലല്ലോ.
അറിയില്ല.
തിരിച്ചു വരുമ്പോൾ ആ ബാഗുമായിട്ട് അവർ വീണ്ടും കണക്ഷൻ എയർപോർട്ടിലേക്ക് ഖത്തറിലേക്ക് യാത്രയാവും.
യാത്ര പിടിക്കപ്പെടും.
അവിടെ വെച്ച് എയർപോർട്ടിൽ വെച്ച് പിടിക്കപ്പെടും. നിരപരാധിയായ ഇതുപോലെയുള്ള ഉമ്മമാരുടെ അമ്മമാരുടെ നിരവധി കുട്ടികൾ ഇവിടെ കുടുങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ അവരെങ്ങനെയെങ്കിലും പുറത്തിറക്കണം. അതിനുവേണ്ടി ഇന്ത്യൻ സർക്കാരും എംബസിയും നമ്മുടെ സർക്കാരും അതുപോലെ തന്നെ ഖത്തർ രാജാവിന്റെ മുമ്പിൽ ഞങ്ങൾ ഇത് അവർ അവതരിപ്പിക്കുകയാണ്.
മകന്റെ പേര് പേര് യശ്വന്ത്.
മകന്റെ പേര് യശ്വന്ത്. പേര് ഇങ്ങനെ കൂടുതൽ പറയണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് നിങ്ങൾ പറയുന്നത്.
ആ, എത്ര വർഷമായിട്ട്?
ഒന്നര വർഷം കഴിഞ്ഞു.
ഒന്നര വർഷം കഴിഞ്ഞു. എപ്പോഴാണ് ഇപ്പൊ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടാ?
പക്ഷെ പതിനഞ്ച് വർഷത്തേക്ക് ശിക്ഷ
ശിക്ഷിക്കപ്പെട്ട് ഏത് ഏത് വർഷമാണ് ശിക്ഷിക്കപ്പെട്ടത്?
ശിക്ഷിക്കപ്പെടുന്നത് ഇപ്പൊ ഒരു ഏകദേശം ഒരു ഒരു
രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി മൂന്ന്, ഒന്നര വർഷം, രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ആ കാല ആ കാലഘട്ടത്തിൽ.
ഇരുപത്തി അതെ, ഖത്തറില് ദുബായിലെത്തിയപ്പോൾ മകൻ വിളിച്ചു പറയുന്നു, അമ്മയോട് പറയുന്നു, അമ്മ എനിക്ക് ഭയമാവുന്നു, കാരണം ഇവിടെ റൂമിൽ ആരൊക്കെ വരുന്നു പോകുന്നു എന്താണെന്ന് അറിയില്ല, എനിക്കെന്തൊരു പേടി പോലെ തോന്നുന്നു ഫോണിൽ പറയുന്നുണ്ട്.
ആ ആ ആ ആ ആ
അപ്പോൾ അങ്ങനെ ശരിക്കും പറഞ്ഞാൽ അതുപോലെ ചതിയിൽപ്പെട്ടവരാണ് ഇവിടെ നിൽക്കുന്ന മിക്ക മിക്കവരും.
ആളുകളുടെ അനുഭവം. ഏത് വിസയിൽ? വിസിറ്റിംഗ് വിസയിൽ അല്ലെങ്കിൽ വർക്ക് വിസിറ്റിംഗ് വിസയിൽ പോയത്.
വിസിറ്റിംഗ് വിസ
അവിടുന്ന് ജോലി അന്വേഷിച്ച് കണ്ടെത്തും അന്വേഷിച്ച് കണ്ടെത്തുന്നു.
ജോലി അന്വേഷിച്ച് പോകും. അത് ജോലി വാഗ്ദാനം ചെയ്തേക്ക്, ജോലിയുണ്ട്, ഇത് നിങ്ങൾ നിങ്ങളെവിടെ
ആ, ഇത് ഏജൻസി വഴിയാണോ? ട്രാവൽ ഏജൻസി ശരിക്കും?
അല്ല ശരിക്ക് ഇത് ഒരു ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴാണ് അറിയുന്ന ഒരു ഫ്രോഡ് ശരിക്കും പറഞ്ഞാൽ. അത് അങ്ങനെയാണ് നമ്മളെ മാഫിയ മാഫിയാണ് നമ്മളെ കൊണ്ടുപോയത്.
ആ, എവിടെയുള്ള സ്ഥാപനം എവിടെയാണെന്ന് അറിയാം? ആ, എവിടുന്ന എവിടെയുള്ള ആളുകളാണെന്ന് അറിയാം?
ഒന്ന് മൂവാറ്റുപുഴ ഒരു ചങ്ങാതിയാണ്, പിന്നെ ഒന്ന് പല സ്ഥലങ്ങളിലും ഉണ്ട്.
മൂവാറ്റുപുഴ. ആ ഉള്ള
ഇവരുടെ എവിടെയൊക്കെയാണെന്ന് നമുക്കറിയാം.
ആ സാറിന്റെ സ്ഥലം കറക്റ്റ് എറണാകുളത്ത് എവിടെയാണ്?
എന്റെ വീട് എറണാകുളം, എറണാകുളം വരാപ്പുഴ.
വാരാപ്പുഴ.
കുടി കിടക്കുന്ന എല്ലാ കുട്ടികളും അതുപോലെ തന്നെ നിരപരാധികളാണ്, നിരപരാധികൾ.
ഇതേ അനുഭവങ്ങൾ ഒരുപാട്.
അപ്പൊ എല്ലാവരും, എന്റെ മോൻ മാത്രം, എല്ലാവരും രക്ഷപ്പെടണം, എല്ലാവരും.
കാരുണ്യ സെൽഫിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ച വിവരം ആദ്യമേ അറിയിക്കുകയാണ്. സജിത്ത് ഈ കാര്യങ്ങൾക്ക് വേണ്ടി ബന്ധപ്പെട്ട അധികൃതരുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് കൂടാതെ അദ്ദേഹം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ഒരു കേസ് അദ്ദേഹം ഫയൽ ചെയ്തിട്ടുണ്ട്. വിവിധ കേസുകളിൽപ്പെട്ടിട്ടുള്ള ജയിലിൽ കഴിയുന്ന അറുന്നൂറോളം പേരെ മോചിപ്പിക്കണമെങ്കിൽ അവിടുത്തെ ഭരണാധികാരിയുടെ കാരുണ്യം കൊണ്ട് മാത്രമേ സാധിക്കൂ എന്നുള്ളത് സത്യമാണ്. ഖത്തറിലെ ഭരണാധികാരി His Highness Sheikh Tamim bin Ahmad അൽദാനിയുടെ കാരുണ്യമാണ് ഈ കാര്യങ്ങളിൽ നമുക്കിനി ആവശ്യമായിട്ടുള്ളത്. ഞാനിവിടെ നേരത്തെ സംസാരിച്ചപ്പോൾ സജിത്തോട് പറഞ്ഞത്, ഈ കാര്യങ്ങൾ വെച്ചുകൊണ്ട് തന്നെ ഈ സയ്യിദ് ഹൈനസിന് ഒരു കത്ത്, ദീർഘമായ കത്ത് തയ്യാറാക്കി ഞാൻ അയക്കാം എന്ന് അദ്ദേഹത്തോട് പറയുമുണ്ടായി. പക്ഷെ അതിന് വിവിധ കേസുകളിൽ പെട്ടിട്ടുള്ളവരുടെ അവരുടെ എല്ലാ ഡാറ്റയും വേണം. ഓരോ കേസും നമ്മൾ എടുത്തു പറയേണ്ടി വരും.
ആ കേസിന്റെ സ്വഭാവം നമുക്കറിയില്ല. അപ്പൊ നമുക്കിതിൽ ഏതൊക്കെ കേസിൽപ്പെട്ടവരെ മോചിപ്പിക്കാൻ കഴിയും എന്നതിനെ കുറിച്ച് നമുക്കൊരു ധാരണ ഉണ്ടാകാൻ നന്നായിരിക്കും എന്നെനിക്ക് തോന്നിയത്. നമുക്കൊരു ബോധ്യം വേണം. ഞാൻ സജിത്തോടതാണ് സൂചിപ്പിച്ചത്, ഈ കേസിൽപ്പെട്ട ഏതൊക്കെ കേസുകൾപ്പെട്ടവരെ മോചിപ്പിക്കാൻ സാധിക്കും അത് നമ്മൾ ഐഡന്റിഫൈ ചെയ്യണം. അത്തരം കേസിൽ ആദ്യം ചെയ്യാവുന്ന കാര്യങ്ങൾ എല്ലാം എളുപ്പം. അപ്പൊ അങ്ങനെയാണ് അത്തരം കേസുകൾ ആദ്യം ടേക്കപ്പ് ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നിക്കുക. ഇപ്പോ സജിത്ത് പറഞ്ഞത് സാമ്പത്തിക കേസ് ഒഴിച്ചുള്ള മറ്റ് കേസുകൾപ്പെട്ടവരെ മോചിപ്പിക്കുന്ന എളുപ്പമായിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പൊ അത്തരം ആളുകളുടെ ഡേറ്റ വെച്ചുകൊണ്ട്, ഡീറ്റെയിൽസ് വെച്ചുകൊണ്ട് നമുക്കൊരു കത്ത് തയ്യാറാക്കി ഞാൻ തന്നെ അത് അയക്കാം. അതുകൂടാതെ അതിനാവശ്യമായ ഫോളോ അപ്പ് നടത്താൻ ഖത്തറിലെ ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെടാം, ബന്ധസി എംബസിയിലെ അംബാസഡറുമായി സംസാരിക്കാം, എംബസി ഉദ്യോഗസ്ഥന്മാരുമായി സംസാരിക്കാം. തുടർന്നുള്ള ഫോളോ അപ്പ് എന്റെ ഭാഗത്ത് ഉണ്ടാകും എന്നുകൂടി അറിയിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് എന്റെ പുറകിലുള്ള സഹോദരിമാർ കുടുംബാംഗങ്ങളാണ്, അവരെല്ലാം തന്നെ വളരെ വിഷമത്തിലാണ്. കാരണം ഇവരുടെ മോചനം നീണ്ടു നീണ്ടു പോകുന്നു. ഈ മോചനം നീണ്ടു പോകുമ്പോൾ ഉണ്ടാകുന്ന പ്രയാസം എല്ലാവർക്കും അറിയാം. അപ്പോൾ അത്തരം കേസുകളിൽ ഒരു ജനപ്രതിനിധി നിലയ്ക്ക് ചെയ്യാൻ കഴിയാവുന്ന മനുഷ്യസാധ്യമായ കാര്യങ്ങൾ ചെയ്യാൻ ഞാനും നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഒരു നല്ല സംരംഭമാണ് ശ്രീ സജിത്ത് സംഘടിപ്പിച്ചിട്ടുള്ളത്. ശ്രീ ബഷീർ മാഷും സജിത്തും വീട്ടിൽ വന്നപ്പോൾ ഇതിൻ്റെ ഒരു ഈ ഒരു ഈ കുടുംബാംഗങ്ങളുടെ പ്രയാസത്തിന്റെ ഒരു ആഴം എന്നെ ബോധ്യപ്പെടുത്തിയുമുണ്ട്. ഏതായാലും തീർച്ചയായും സജിത്തും ആളുകളും തുടങ്ങി വെച്ച ഈ സംരംഭം എല്ലാ അർത്ഥത്തിലും അതിനൊരു റിസൾട്ട് ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഞാൻ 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 സൈക്കിളൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് അഡ്രസ് ചെയ്യാൻ മാക്സിമം ചെയ്തോളാം കേട്ടോ. പുറത്ത് കൊണ്ടുവരാൻ വേണ്ടി ആവശ്യമായിട്ട് എല്ലാ കാര്യം ചെയ്തു കേട്ടോ. കേട്ടോ. പോയിക്കോട്ടെ.
അങ്ങനത്തെ ഒരു അവസ്ഥ.
എനിക്ക് ചെയ്യാ ഞാൻ ചെയ്യാവുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്തോളാം. നിങ്ങൾ കേട്ടോ, ഒരു പേടിയും വേണ്ട കേട്ടോ. അല്ല, ഞാൻ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ കേട്ടോ. ഞാൻ സൈറ്റ് നിങ്ങളൊപ്പം പറയുന്നു. ആ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ഡീറ്റെയിൽസ് ഞാൻ നാളെ തന്നെ തയ്യാറാക്കി അയച്ചോളാം. ഒരു ബുദ്ധിമുട്ടില്ല കേട്ടോ. ഞാൻ നോക്കട്ടെ, എനിക്കറിയാം, വിഷമം അറിയാം കേട്ടോ, വിഷമം അറിയാം. എനിക്കറിയാം, അറിയാം, അറിയാം
കാസർഗോഡ് വന്നിട്ടുണ്ട്.
അറിയാം അറിയാം. ഞാൻ നോക്കിക്കോളാം. എന്നെ കൊണ്ട് നിങ്ങൾ സൈറ്റിൽ ബന്ധപ്പെട്ടാൽ മതി, എന്താവശ്യമുണ്ട് കേട്ടോ കേട്ടോ. സൈറ്റും ഞാനും ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്തോളാം. ഞാൻ നോക്കാം നോക്കാം, ഞാൻ മാക്സിമം സഹായിച്ചോളാം കേട്ടോ. നിങ്ങൾ സജിത്തിനെ ബന്ധപ്പെട്ടാൽ മതി. ചെയ്യാം.
അനിയൻ്റെ ഒപ്പം പോയൊരു ചേട്ടനാണ് അവിടെ മരിച്ചത്.
ആ
അപ്പോൾ ആ ഒരു ഇതിലാണ് ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ കൂടാനും എല്ലാത്തിനും ഇപ്പോൾ ഇതൊരു ഇവിടം വരെ എത്താനുള്ളൊരു കാരണം കാരണം അപ്പോൾ ഇത് മുന്നോട്ട് നിങ്ങളെപ്പോലുള്ള ആൾക്കാരൊക്കെ ഇതിൽ പ്രചരിപ്പിച്ചാൽ മാത്രമേ നമുക്കിത് നമ്മുടെ കൊച്ച് ഇതിലേക്ക് വരുള്ളൂ.
എത്താനുള്ള കാരണം
അത് നമ്മുടെ കൊച്ച് മാത്രം ഒരുപാട് കുടുംബ ആ ഒരുപാട് നിരപരാധികളുണ്ട്.
കുടുംബം ഒരുപാട് കൂടെ ആ
കാരണം ഒരു തെറ്റും ചെയ്യാണ്ട് കിടക്കണതാണ് ഒരുപാട് നിരപരാധികൾ. അവരെല്ലാവരും ഇപ്പം നിങ്ങളെപ്പോലുള്ള ആൾക്കാരെല്ലാവരും ഇത് പ്രചരിപ്പിച്ച് കൊണ്ടുവരണമെന്നാണ് ഞങ്ങൾ എൻ്റെ ഒരു അഭിപ്രായം.
സർക്കാരിന്റെ ശ്രദ്ധയിൽ ഓൾറെഡി ഇതിന് മുന്നേ ഒക്കെ ഒരുപാട് തവണ ഓടിയാണ്.
ഒരുപാട് ഓടിയതാണ്, ഒരുപാട് എംബസി വഴിയും എല്ലായിടത്തും ഓടിയതാണ്. ഒരു കാര്യവും നടന്നിട്ടില്ല, ഇതുവരെയായിട്ടും ഒരു കാര്യം നടന്നിട്ടില്ല.
ഓടി
ഇപ്പോഴാണ് ഇങ്ങനത്തെ ഒരു കാര്യം, ഒരു കൂട്ടായ്മ ഇപ്പോഴാണ് ഇങ്ങനെ ഒരു കാര്യം വന്നേക്കണത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും കൂടി സഹകരിച്ചാൽ മാത്രമേ നമുക്ക് എല്ലാ നിരപരാധികളും ഒരുപാട് പേരുണ്ട്, അവരെത്രയും പെട്ടെന്ന് നമുക്ക് ഇവിടെ കൊണ്ടുവരണം, നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരണം.
ആ ആ ഇൻഷാ അല്ലാ.
അതിനുവേണ്ടി നമുക്ക് കഴിയാവുന്ന എല്ലാവരും ഈ പറഞ്ഞ എല്ലാവരും സഹകരിക്കുക, എല്ലാത്തിനും കൂടുക,
ഉം.
ഇനി അവരെ രാജ്യത്തേക്ക് കയറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മളെ മക്കളെ അങ്ങോട്ട് കിട്ടിയാൽ മതി.
ആ വന്നാൽ മതി. എനിക്ക് കൂടുതലും പറയാനുള്ള ഇതാണ്, നിങ്ങൾ എല്ലാവരും ഇനി മുന്നോട്ട് എല്ലാവരും ഇതേപോലെ തന്നെ മുന്നോട്ടുണ്ടാവും.
ആ
അപ്പം നിങ്ങളെയും പോലെ സപ്പോർട്ട് നമുക്ക് വേണം.
മുന്നോട്ടുണ്ടാവും
അത് നിങ്ങൾ എത്രത്തോളം നിങ്ങൾക്ക് ഇത് പ്രചരിക്കാൻ പറ്റും അത്രത്തോളം നിങ്ങൾ പ്രചരിപ്പിക്കണം.
തീർച്ചയായും.
അത് നമ്മളൊരു അഭ്യർത്ഥനയാണ്.
കാരണം ഒരുപാട് അമ്മമാരുടെ കണ്ണീര് കാണണം.
ആ ആ
ഇപ്പം എൻ്റെ ചേച്ചി തന്നെ ഒരുപാട് കര മുന്നിൽ ഞാൻ കണ്ടു നിൽക്കണതാണ്. അപ്പം അതൊന്നും നമുക്ക് സഹിക്കാൻ പറ്റണില്ല.
ആ ആ ആ.
അപ്പം അതുകൊണ്ട് എല്ലാവരും കൂടി നിൽക്കുക, സഹകരിച്ച് ഇത് എന്തെങ്കിലുമൊക്കെ ഒന്ന് ആക്കാൻ നോക്കുക. എനിക്ക് അത്രേ മാത്രമേ നിങ്ങൾ പറയാനുള്ളൂ. ഇനി ഇപ്പം സംഘടിപ്പിച്ച പോലെ എല്ലാവരും ഇനിയും നമ്മൾ എന്ത് എല്ലാത്തിനും എല്ലാവരും കൂടെ ഒരുമിച്ച് നിൽക്കുക. നമ്മുടെ പിള്ളേർ, നമ്മുടെ അമ്മ ആങ്ങളായിക്കോട്ടെ, അച്ഛന്മാരായിക്കോട്ടെ, എല്ലാവരും ആയിക്കോട്ടെ, ആരും എല്ലാവരും കൂടി വരണം. അതാണ് എനിക്ക് പറയാനുള്ള കാര്യം.